ഹേ ഗായ്സ്, അപ്പോൾ നീണ്ട 2 മാസത്തെ വെക്കേഷന് ശേഷം നമ്മുടെ കാശിക്കുട്ട സ്കൂൾ ഓപ്പണിംഗ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോയാലോ?
ബുക്ക് സ്റ്റാളിലേക്കാണ് കേട്ടോ ഞാൻ ആദ്യം പോയത്. മറ്റെല്ലാ സ്കൂളുകളും തുറന്നതിന് ശേഷം ഇവരുടെ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് ബുക്ക് സ്റ്റാളെല്ലാം ഒരുമാതിരി തൂത്തുവാരി കിട്ടിയ അവസ്ഥയായിരുന്നു കേട്ടോ. ഇവരുടെ സ്കൂളിൽ നിന്ന് തന്നെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഐറ്റംസ് ഒന്നും വാങ്ങേണ്ടി വന്നില്ല. പെൻസിൽ, ക്രയോണ്, കുറച്ച് ബുക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നെക്സ്റ്റ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കാശിക്കുട്ടിന് കുറച്ച് സ്കിൻ കെയർ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവന്റെ ബോഡി ലോഷൻ, ബോഡി വാഷ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അതൊക്കെ പോയി വാങ്ങി. കാശിക്കുട്ടനെ കൊണ്ടുവരാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ് കേട്ടോ. അവനുമായിട്ട് എങ്ങാനുമാണ് ഞാൻ പർച്ചേസിങ്ങിന് വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് മുഴുവൻ അവൻ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചേനെ. അങ്ങനെ കാശിക്കുട്ടനും എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് എസെൻഷ്യൽ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലോട്ട് പോകുന്ന വഴി ബാറ്റയിലൊന്ന് കയറി കേട്ടോ. ഏട്ടനൊരു ഷൂ നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒന്ന് രണ്ട് കളക്ഷൻസ് ഒക്കെ നോക്കി കേട്ടോ. കമ്പാരിറ്റീവ്ലി കളക്ഷൻസ് കുറവായ പോലെ തോന്നി, എങ്കിലും ബെറ്റർ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞങ്ങൾ ഇട്ട് നോക്കി കേട്ടോ. അല്ലാതെ കാഷ്വൽ വിയേഴ്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഷൂലോട്ട് വരുമ്പോഴാണ് കളക്ഷൻ കുറവായതുപോലെ തോന്നിയത്. അങ്ങനെ അവിടെ നിന്ന് ഒരു ഷൂ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. See from the next video.